ദിലീപിനെതിരായ പ്രോസിക്യൂഷന്റെ പ്രധാന വാദങ്ങളെല്ലാം എഴുതിത്തള്ളി കോടതിയുടെ വിധിപ്പകർപ്പ് പുറത്തു വന്നിരിക്കുന്നു. ഗൂഢാലോചന നടന്നതിന് പര്യാപ്തമായി തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. Pulsar suni ദിലീപിൽ നിന്ന് പണം വാങ്ങിയതിനോ ജയിലിൽ നിന്ന് ഫോൺ വിളിച്ചതിനോ യാതൊരുവിധ തെളിവുകളുമില്ല. ഇതിലൊക്കെ കോടതി സംശയമുയർത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പരാമർശം ആകാശമിടിഞ്ഞു വീണാലും നീതി നടക്കട്ടെ എന്ന കോടതിയുടെ വിധിന്യായമാണ്. റിയ ബേബിയാണ് വിശദാംശങ്ങളുമായി തുടരുന്നത്. റിയ, ഈ വിധിന്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇനി എന്താണ് ഈ കേസിൽ പ്രതിഭാഗത്തിന് മുന്നോട്ട് വെക്കാനുള്ള കാര്യം? അതായത് 10 പ്രതികൾ ഉണ്ടായിരുന്ന കേസിൽ 4 പ്രതികൾ കുറ്റവിമുക്തരാക്കപ്പെടുന്നു. അതിൽ ദിലീപിന്റെ പേര് എടുത്തു പറയേണ്ടതാണ്. ഈ വിധിന്യായത്തിലെ ഈ ആദ്യ പേജുകൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് ദിലീപിനെതിരെ യാതൊരുവിധ തെളിവുകളും അന്വേഷണ സംഘത്തിന്റെ പക്കലില്ലാതെയാണ് ഈ കേസ് ഇത്രയും കാലം എത്തിയത് എന്നുള്ളതാണ്.
അതായത് ദിലീപിനെതിരെ പല തരത്തിലുള്ള ഗൂഢാലോചന നടത്തിയെന്ന് സംബന്ധിച്ച് അന്വേഷണ സംഘം തെളിവുകൾ ഹാജരാക്കിയിരുന്നു. നിരവധി തെളിവുകൾ അന്വേഷണ സംഘം ഹാജരാക്കിയിരുന്നു. എന്നാൽ അതൊന്നും ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പര്യാപ്തമല്ല എന്നതാണ് വിധിന്യായത്തിൽ കോടതി പറയുന്നത്. തെളിവുകൾ ഹാജരാക്കിയിരുന്നില്ല എന്നതല്ല, മറിച്ച് ആ തെളിവുകൾ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ മതിയായതല്ല എന്നതാണ് പറയുന്നത്. അതിൽ എടുത്തു പറയുന്നുണ്ട്, ഈ 9ാം പ്രതിയായിരുന്ന മേസ്ത്രി സനിൽ ജയിലിൽ ഗൂഢാലോചന നടത്തിയതിന് മതിയായ തെളിവുകളില്ല. Pulsar suni ദിലീപിനെ ഫോൺ ചെയ്തു എന്നതായിരുന്നു അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും ആവർത്തിച്ച് വ്യക്തമാക്കിയ ഒരു കാര്യം. എന്നാൽ അങ്ങനെ ഒരു ഫോൺ കോളിന് തെളിവില്ല എന്നത് വിധിന്യായത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതായത് ജയിലിലെ ഫോൺ വിളിയിൽ കോടതി സംശയം ഉയർത്തുകയാണ്. ഈ ജിൻസൺ പ്രതിയാകേണ്ടതല്ലേ എന്നൊരു ചോദ്യം അവിടെ കോടതി ചോദിക്കുന്നുണ്ട്. ഗൂഢാലോചന നടന്നു എന്നതിനും പണം വാങ്ങിയതിനും തെളിവുകളില്ല എന്ന് കോടതി അവിടെ വ്യക്തമാക്കുന്നു. അങ്ങനെയാണ് ആരോപണങ്ങൾ ഈ വിധിന്യായത്തിൽ തള്ളിക്കളയുന്നത്. അവിടെ കോടതി എടുത്തു പറയുന്നത് ഈ പ്രോസിക്യൂഷനും പ്രതിഭാഗവും തങ്ങൾക്കെതിരെ, കോടതിക്കെതിരെ പല ഘട്ടത്തിൽ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. ആകാശം ഇടിഞ്ഞു വീണാലും നീതി നടപ്പാക്കട്ടെ എന്നാണ് വിധിന്യായത്തിൽ പറയുന്നത്. ആദ്യഘട്ടം മുതൽ തന്നെ എന്തുകൊണ്ടാണ് ഇത്രയും അധികം അതിജീവിത ക്രൂരമായി ഇരയാക്കപ്പെട്ട ഒരു കേസിൽ ബലാത്സംഗത്തിന് കൊട്ടേഷൻ നൽകിയെന്ന് അന്വേഷണ സംഘം മുന്നോട്ട് വെച്ചൊരു കേസിൽ 8ാം പ്രതിയായ ദിലീപ് എങ്ങനെ കുറ്റവിമുക്തനായി എന്നതായിരുന്നു ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ചോദ്യം. അന്വേഷണ സംഘത്തിന് വലിയ ആത്മവിശ്വാസമുണ്ടായിരുന്നു. കാരണം അത്രയേറെ തെളിവുകൾ തങ്ങൾ ഹാജരാക്കി എന്നതായിരുന്നു അന്വേഷണ സംഘം വ്യക്തമാക്കിയത്. എന്നാൽ വിധിന്യായത്തിൽ കോടതി വ്യക്തമാക്കുന്നത് ആ തെളിവുകൾ പര്യാപ്തമായിരുന്നില്ല, ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗോവയിൽ വെച്ച് 2015 ഈ കേസുമായി ബന്ധപ്പെട്ട് ചില ഗൂഢാലോചനകൾ നടന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഹണി ബി 2-ന്റെ ലൊക്കേഷനിൽ അങ്ങനെ ഒരു ഗൂഢാലോചന നടന്നു എന്നതിന് തെളിവുകളില്ല. ഈ Pulsar സുനിയുമായി ഫോണിൽ വിളിച്ചു എന്നത് തെളിയിക്കാനുള്ള കോൾ രേഖകളുണ്ട്. പക്ഷേ അത് ഈ കേസുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയാണ് എന്നതിന് എന്താണ് അടിസ്ഥാനം എന്നതാണ് അവിടെ കോടതി ഉന്നയിക്കുന്ന ചോദ്യം. മാത്രമല്ല, അങ്ങനെ ഒരു അപകടത്തിൽപ്പെടുത്തുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി എന്നത് മറ്റു മൊഴികളിലൊന്നുമില്ലല്ലോ അതിജീവിതയുടേതടക്കം എന്നൊരു ചോദ്യം ആ വിധിന്യായത്തിൽ കോടതി പറയുന്നുണ്ട്. മറ്റൊന്നുള്ളത്, അങ്ങനെയാണ് ഗൂഢാലോചനവാദം കോടതി പൂർണ്ണമായും ഒഴിവാക്കുന്നത്. മറ്റൊന്നുള്ളത്, ഇതിൽ ഈ Pulsar suni ഒളിവിൽ പോയി എന്ന് അന്വേഷണ സംഘം പറയുന്നു. പക്ഷെ ആ കാലയളവിലൊക്കെ Pulsar suni കോടതിയിലടക്കമുണ്ടായിരുന്നില്ല എന്നത് വിധിന്യായത്തിൽ എടുത്തു പറയുന്നു. ദിലീപിന്റെ ഫോണിൽ നിന്ന് കേസുമായി ബന്ധപ്പെട്ട ഡേറ്റകൾ ഡിലീറ്റ് ചെയ്തു എന്നതായിരുന്നു അന്വേഷണ സംഘം മുന്നോട്ട് വെച്ചത്. എന്നാൽ അങ്ങനെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടത് റിക്കവറി ചെയ്യാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് പറയുന്നു. അവിടെ ഈ സൈബർ വിദഗ്ധനായ സായി ശങ്കറുടെ മൊഴി ആണ് വിധിന്യായത്തിൽ ആ ഭാഗത്ത് എടുത്തു പറയുന്നത്. വിവാഹ മോതിരത്തിന്റെ ചിത്രം എടുത്തു നൽകണമെന്ന് ദിലീപ് Pulsar സുനിയോട് ആവശ്യപ്പെട്ടു എന്നതായിരുന്നു മറ്റൊരു വാദം. എന്നാൽ അന്തിമ റിപ്പോർട്ടിൽ മാത്രമാണ് ഈ വാദമുള്ളതെന്നും ആദ്യ റിപ്പോർട്ടിൽ അന്വേഷണ സംഘം ഇത് പരാമർശിച്ചിട്ടില്ല എന്നതുമാണ് കോടതി പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന ചോദ്യം അവിടെ എടുത്തു ചോദിക്കുന്നുണ്ട്. മറ്റൊന്ന് ദിലീപിന്റെ ലോക്കറുമായി ബന്ധപ്പെട്ടാണ്. മെമ്മറി കാർഡും മൊബൈൽ ഫോണും സൂക്ഷിക്കുന്നതിന് ദിലീപ് ബാങ്ക് അക്കൗണ്ടും ലോക്കറും ആരംഭിച്ചു എന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. എന്നാൽ അത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് കോടതി പറയുന്നു. ഈ ലോക്കർ തുറന്ന സാഹചര്യത്തെക്കുറിച്ച് വ്യക്തമായ മൊഴി നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് പറയുന്നത്. അതൊരു ആരോപണമാണ്. ആ ആരോപണങ്ങൾ തെളിയിക്കാൻ പര്യാപ്തമായ തെളിവുകൾ കോടതിയുടെ മുമ്പിൽ എത്തിയിട്ടില്ല എന്നതാണ് വിധിന്യായത്തിൽ പറയുന്നത്. അപ്പീൽ പോകുമെന്ന് പ്രോസിക്യൂഷൻ അടക്കം നേരത്തെ മുതൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കോടതിയുടെ ഈ വിധിന്യായത്തിലെ കാര്യങ്ങൾ എങ്ങനെയാണ് അപ്പീലിൽ പ്രോസിക്യൂഷന് നേരിടാൻ കഴിയുക, അതിനെ മറികടക്കാനുള്ള സാഹചര്യം എന്തായിരിക്കും എന്നടക്കമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും മറ്റൊന്നുള്ളത് ദിലീപിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഈ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പോലും അറിയാതെയാണ് അറസ്റ്റ് നടന്നത് എന്ന്, അതിൽ വീഴ്ച സംഭവിച്ചല്ലോ എന്ന കാര്യം പറയുന്നുണ്ട്. ബി സന്ധ്യയുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ, ഗൂഢാലോചന നടത്തുന്നു എന്ന ദിലീപിന്റെ വാദങ്ങൾ അവിടെ വിധിന്യായത്തിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ കൂടി ഇതിൽ വരുന്നുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ 1708 പേജുള്ള വിധിന്യായത്തിലാണ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. എന്തായാലും പ്രോസിക്യൂഷനെ പ്രതി
റിയ ബേബിയാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് പ്രഥമ ദൃഷ്ട്യാ ഈ വിധി പകർപ്പ് വായിക്കുന്ന ഒരാൾക്ക് മനസ്സിലാകുന്നത് കോടനാട്ടുകാരൻ Pulsar suni സുനിൽ സുരേന്ദ്രൻ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കൂട്ടബലാത്സംഗം എന്നുള്ളത് മാത്രമാണ്. ഇനി എന്തായാലും അപ്പീൽ പോകട്ടെ, കേസിൽ അപ്പീൽ പോകുന്നു എന്നുള്ള വിശദാംശമാണ് വരുന്നത്. റിയ, അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ പ്രഥമ ദൃഷ്ട്യാ ഈ പേജുകൾ, ആദ്യ പേജുകൾ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ വായിച്ചു തീർത്ത അത്രയും മനസ്സിലാകുന്നത് ഇത് നടന്നിരിക്കുന്നത് കോടനാട്ടുകാരൻ സുനിൽ സുരേന്ദ്രൻ കൂട്ടുകാരോട് അയാളുടെ ഒരു ഗ്യാങ്ങോട് കൂടി ചേർന്ന് നടത്തിയ ഒരു കൂട്ടബലാത്സംഗ കേസ് എന്നുള്ളത് മാത്രമാണല്ലേ?
അതെ, ഇവിടെ ഈ വിധിന്യായത്തിൽ ഇതുവരെ നമുക്ക് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ഈ ഗൂഢാലോചന കുറ്റം ദിലീപിലേക്ക് എത്തിക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചില്ല എന്നതാണ് ഈ വിധിന്യായത്തിൽ കോടതി പറയുന്നത്. തെളിവുകൾ ഹാജരാക്കിയിരുന്നു, പക്ഷേ അത് ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ കഴിയുന്നതല്ല എന്ന വാദമാണ് ഈ വിധിന്യായത്തിൽ അടക്കം മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയെങ്കിൽ ആരാണ് ഈ കേസിന്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ ഗൂഢാലോചന എന്ന ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ കോടതിയുടെ വിധിന്യായത്തിലുണ്ടോ എന്നതടക്കം നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. നിലവിൽ ഈ ഒന്നാം പ്രതി നടപ്പിലാക്കിയ ഒരു ക്രൂര കുറ്റകൃത്യം, മറ്റു പ്രതികളുടെ സാന്നിധ്യവും സഹകരണവും അവരുടെ പങ്കാളിത്തവും ആ കുറ്റകൃത്യത്തിലുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് കോടതി വെറുതെ വിട്ട പ്രതികൾക്കൊന്നും അവരുടെ പങ്കാളിത്തം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന തരത്തിലേക്കാണ് കോടതിയുടെ വിലയിരുത്തൽ ഈ ഘട്ടത്തിൽ വന്നിരിക്കുന്നത്. എന്തായാലും ഗൂഢാലോചന കുറ്റം ദിലീപിനെതിരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, പ്രോസിക്യൂഷന് തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ദിലീപിനെ വെറുതെ വിടാനുള്ള കാരണമായി വിധിന്യായത്തിൽ കോടതി പറയുന്നത്. അതിലൊന്ന്, ഈ ദിലീപിന് Pulsar suni ക്ക് ദിലീപ് പണം നൽകി എന്നതിന് തെളിവുകൾ ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. Pulsar suni ജയിലിൽ നിന്ന് ദിലീപിനെ വിളിച്ചു എന്നതിന് തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. മെമ്മറി കാർഡ് സൂക്ഷിച്ച ലോക്കർ തുറന്നു എന്നതിന് തെളിവുകൾ ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. എങ്ങനെയാണ് അങ്ങനെ ഒരു ലോക്കറിന്റെ കാര്യം പുറത്തു വന്നത്? പിന്നെ ദിലീപിനെ പൂട്ടണമെന്ന വാട്സപ്പ് കൂട്ടായ്മയെ കുറിച്ചുള്ള കാര്യം കൂടി വിധിന്യായത്തിൽ പറയുന്നുണ്ട്. മറ്റൊന്ന്, ഡിജിറ്റൽ തെളിവുകൾ ഉണ്ടെന്ന് അന്വേഷണ സംഘം പറയുമ്പോൾ ആ രേഖകൾ ദിലീപിന്റെ ഫോണിൽ നിന്ന് പോയി എന്ന് തെളിയിക്കാൻ എന്തുകൊണ്ടൊരു റിക്കവറി നടത്താൻ കഴിഞ്ഞില്ല എന്നതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾ, ഈ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കിയതിൽ വീഴ്ച സംഭവിച്ചു എന്നതാണ് അന്വേഷണ സംഘം ഉടനീളം പറയുന്നത്. അതിജീവിത പറഞ്ഞ ചില കാര്യങ്ങൾ, അതിന് വേണ്ട രേഖകൾ ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. ഈ മോതിരത്തിന്റെ ചിത്രം പകർത്താൻ ദിലീപ് ആവശ്യപ്പെട്ടു എന്ന് Pulsar suni പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതെന്തുകൊണ്ട് ആദ്യഘട്ടത്തിൽ മൊഴിയിൽ ഉണ്ടായില്ല എന്ന് ചോദിക്കുന്നു. Pulsar suni ഒരു മാഡമാണ് കൊട്ടേഷൻ നൽകിയതെന്ന് പറഞ്ഞു എന്ന വാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. അങ്ങനെയെങ്കിൽ ആ മാഡം ആരാണ്, അതിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം പോയില്ല എന്നൊരു ചോദ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ചില കാര്യങ്ങളാണ് ഈ 1708 പേജുള്ള ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധിന്യായത്തിൽ കോടതി പറയുന്നത്. എന്തായാലും ഇതിനെ എങ്ങനെ മേൽക്കോടതികളിലേക്ക് പോകുമ്പോൾ അന്വേഷണ സംഘം അവരുടെ കൈവശമുള്ള തെളിവുകൾ അതെങ്ങനെ മുന്നോട്ട് കൊണ്ട്
ഗൂഢാലോചന കുറ്റം തെളിയിക്കാനാകാതെ പോയ കേസിൽ ഇനി എന്താണെന്നുള്ളതാണ്. മേൽക്കോടതിയിൽ അപ്പീലെത്തുമ്പോൾ അത് ദിലീപിന്റെ ഭാഗത്തു നിന്ന് ഇനി ഈ കാര്യത്തിലുള്ള അപ്പീലാണെങ്കിലും അതിജീവിതയുടെ ഭാഗത്തു നിന്നുള്ള അപ്പീലാണെങ്കിലും ഇനി എങ്ങനെയെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അത്തരത്തിലാണ് വിധിന്യായത്തിലുള്ള പരാമർശങ്ങൾ.